ഹലോ ഫ്രണ്ട്സ്, ഞങ്ങൾ വീണ്ടും ആറ്റുകാൽ ക്ഷേത്രത്തിൽ ഉത്സവത്തിനോടനുബന്ധിച്ച് ഞങ്ങൾ എത്തിയിരിക്കുകയാണ്. ഞങ്ങൾ വൈകിട്ട് ലൈറ്റ് കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയപ്പോൾ നമ്മൾ കിള്ളിപ്പാലം വഴി കറങ്ങി പോകാനാണ് ഇരുന്നത്. പക്ഷേ അവിടെ ഒന്നും വലുതായിട്ട് ലൈറ്റൊന്നും ഇട്ടിട്ടില്ല. ഞങ്ങൾ കോടിയേറി രണ്ടാം ദിവസമാണ് പോയത്. അങ്ങനെ ഈ കിള്ളിപ്പാലം എത്തിയപ്പോൾ ദേ ഒരു വിളക്ക് കെട്ട് പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ ലൈറ്റൊന്നും ഇടാത്തതുകൊണ്ട് ഞങ്ങൾ നേരെ തിരിഞ്ഞ് മണക്കാട് വഴി വന്നു. മണക്കാട് ജംഗ്ഷനിൽ അവിടെ ഭജന നടക്കുവാണ്. ദേ അങ്ങനെ ഞങ്ങൾ മണക്കാട് വഴി ഞങ്ങളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഫുൾ ലൈറ്റും പാട്ടും എല്ലായിട്ടും നല്ല ഭംഗിയായിരുന്നു. ഞങ്ങളിങ്ങനെ പൊയ്ക്കൊണ്ടിരുന്നപ്പോൾ കുര്യാത്തി ഭാഗത്ത് ഡാൻസ് നടക്കുകയാണ്. അപ്പോൾ ഒരു കുഞ്ഞു മോൻ്റെ ഡാൻസ് അവിടെ നടക്കുമായിരുന്നു. ആ ദേ അടുത്ത വിളക്കെട്ട് പോവുകയാണ്. ഒന്നാം ഉത്സവം മുതൽ എട്ടാം ഉത്സവം വരെ ഇങ്ങനെ വിളക്കെട്ട് ഒരുപാട് ശരിക്കും പോകും. ലാസ്റ്റ് ദിവസമൊക്കെ ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ചടുപ്പിച്ചാണ് വിളക്കെട്ട് പോകുന്നത്. ഇപ്പോൾ ഞങ്ങൾ രണ്ടാമത്തെ വിളക്കെട്ടാണ് കാണുന്നത്. അങ്ങനെ ഞങ്ങൾ ക്ഷേത്ര നടയിലെത്തി. ഫുൾ ലൈറ്റാണ്. ഓ, എന്ത് ഭംഗിയെന്നറിയാമോ കാണാൻ, നേരിട്ട് കാണാൻ നല്ല ഭംഗിയാണ്. സ്റ്റേജിൽ പ്രോഗ്രാം നടക്കുകയാണ്. വീണ വീണ വായനയാണ്.
പിന്നെ ഇവിടെ എല്ലാം അലങ്കരിച്ചിട്ടുണ്ട് കണ്ടോ. ദേ അച്ഛനും അവികുട്ടനും അമ്മയും കൂടെ നടന്നു പോവുകയാണ് കണ്ടോ. അവിടെ ഫുൾ സാധനങ്ങൾ വാങ്ങാൻ മാത്രമേ ഉള്ളൂ അവിടെ മുഴുവൻ. അങ്ങനെ ഞങ്ങൾ സ്റ്റേജിൽ അവിടെ വന്നപ്പോഴേക്കും, മെയിൻ സ്റ്റേജിൽ വന്നപ്പോഴേക്കും വീണ വായനയാണ്. അങ്ങനെ കുറച്ച് നേരം കണ്ടുകൊണ്ടിരുന്നു. ദേ അടുത്ത വിളക്ക് കെട്ട് വന്നു. അങ്ങനെ ഞങ്ങൾ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ ദേ ഒരു ഹൈഡ്രജൻ ബലൂൺ പറന്ന് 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 അങ്ങനെ മുകളിലോട്ട് പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ മെയിൻ സ്റ്റേജിൽ അകത്ത് കയറി നിന്നു. അപ്പോൾ അടുത്ത വിളക്കെട്ട് ദേ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇന്നത്തെ പ്രോഗ്രാം എന്ന് പറയുന്നത് കല്ലറ ഗോപൻ ന്റെ ഗാനമേളയായിരുന്നു. പിന്നെ ജയരാജ് വാര്യർ പ്രോഗ്രാമായിരുന്നു ഇന്ന്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അവികൂട്ടം അവിടെ ഇരിക്കുന്നില്ല, ഭയങ്കര ചൂടാണ്, അതിനകത്ത് ഇരിക്കാൻ പറ്റുന്നില്ല, ഭയങ്കര ചൂട് കാരണം അവികൂട്ടം പറയണം പോകാം പോകാം പോകാമെന്ന് പറയണം. അപ്പോഴേക്ക് പിന്നെ മണി പതിനൊന്ന് മണിയായി. ഞങ്ങൾ അപ്പോഴേക്ക് പിന്നെ ഇറങ്ങി ഇറങ്ങി ഞങ്ങൾ നടന്ന് നടന്നപ്പോൾ ദേ അടുത്ത സ്റ്റേജിൽ ഒരു ഗാനമേള നടക്കുകയാണ്.
നിന്നുയർത്തും പഴവങ്ങാടിയുണ്ണി ഗണപതിയേ, ഗണപതി ഭഗവാനേ നമാമി ഗണപതി ഭഗവാനേ.
അവികൂട്ടം നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് അവർ ഡാൻസ് ചെയ്യുന്ന അതൊക്കെ ഫോട്ടോ എടുക്കുന്ന നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഞങ്ങൾ ഇറങ്ങാൻ സമയപ്പോൾ ദാ അടുത്ത വിളക്ക് കെട്ട് വരികയാണ്. സമയം പതിനൊന്ന് മണി കഴിഞ്ഞു അപ്പോഴേക്കും.
അങ്ങനെ തിരികെ മണക്കാട് വഴി ഞങ്ങൾ പോവുകയാണ്. അപ്പോഴേക്ക് ഭജനയൊക്കെ കഴിഞ്ഞു. ഇവിടെ നമ്മൾ നേരത്തെ കണ്ട ഭജന നടന്നത് അത് കഴിഞ്ഞു. അങ്ങനെ ഞങ്ങൾ അട്ടക്കുളങ്ങര ജംഗ്ഷനിലെത്തിയപ്പോൾ ദേ പോകുന്നു രണ്ട് കുതിര. Okay, thank you, bye bye.